Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വർക്കൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരത്തെ ഞാൻ ഫ്രീ ആയപ്പം വെറുതെ ഇരിക്കുമ്പോൾ ഭയങ്കര ബോറടി. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ പുതിയ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഓരോ റെസിപ്പീസ് പരീക്ഷിക്കലാണ്. അതിൽ സമൂസ ഉണ്ടാക്കി സക്സസ് ആയി, പിന്നെ കട്ട്ലറ്റ് ഉണ്ടാക്കി, അങ്ങനെ അത്യാവശ്യം കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി സക്സസ് ആയപ്പോൾ നമുക്ക് ആ ഒരു മോട്ടിവേഷൻ കിട്ടുമല്ലോ. അങ്ങനെ ആ ഒരു മോട്ടിവേഷനിൽ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട വെച്ചിട്ടൊരു സംഭവം എന്താണെന്നുള്ളത് എനിക്ക് വലിയ ഐഡിയ ഇല്ല. എന്നാലും എൻ്റെ മനസ്സിൽ ഞാൻ കണ്ടൊരു പിക്ചറിൽ ഈ സംഭവം സെറ്റ് ആവുമെന്നാണ് ഞാൻ വിചാരിക്കണേ. നമ്മൾ ഈ എഗ് പഫ്സ് ഉണ്ടല്ലോ, എഗ് പഫ്സ് പോലെ തന്നെ, പക്ഷെ അതിൻ്റെ മറ്റേ ആ ഒരു സാധനമൊക്കെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ സമൂസ ഷീറ്റ് വെച്ചിട്ട് അതിനൊന്ന് സെറ്റാക്കണമെന്നാണ് ഞാൻ വിചാരിക്കണേ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒന്ന് കാര്യമായിട്ട് ഇന്നോവേറ്റീവ് ആയിട്ട് ഉണ്ടാക്കാന്ന് വിചാരിക്കുമ്പം ഒബ്വിയസ്ലി അടുക്കളയിൽ പോയിട്ട് സാധനങ്ങൾ നോക്കിയപ്പം 2 മുട്ടയാണുള്ളത്. അപ്പോൾ അത് ഹാഫാക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് 4 പേർക്ക് ഓരോന്ന് വെച്ച് സെറ്റാകും. അപ്പം ഒട്ടും വൈകിക്കാതെ നമുക്ക് എൻ്റെ ആ ഒരു കിടിലൻ കുക്കിംഗ് സ്കിൽസ് കാണാം. മുട്ട കൊണ്ടുള്ള ഈ ഒരു evening snack ഇന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് സവാള, കറി ലീവ്സ്, പിന്നെ സമൂസ ഷീറ്റ്, ജിഞ്ചർ, ഗാർലിക്, അതുപോലെ കൊറിയാണ്ടർ ലീവ്സ് ആയിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷെ നമ്മുടെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് നമ്മൾ മിൻറ്റ് ലീവ്സ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ പച്ചമുളക് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ അതും ഇടാം കേട്ടോ. എനിക്ക് വലിയ താല്പര്യമില്ല പച്ചമുളക്, അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ മുളക് പൊടി യൂസ് ചെയ്തത്. പൊടികൾ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പറയാം. അതുപോലെ ഇത് ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ പറയുന്ന ലീവ്സൊക്കെ കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടിടണമെങ്കിൽ അങ്ങനെ ഇട്ടാൽ മതി, അത് കുറച്ചും കൂടി എളുപ്പമാണ്. എനിക്ക് പിന്നെ വേറെ പരിപാടിയൊന്നും ഇല്ലാത്ത കാരണം ഞാൻ എന്ത് ചെയ്തു, ഇതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് സെറ്റാക്കാന്ന് വിചാരിച്ചു. അങ്ങനെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടികളിൽ ഒന്നാണ് ഈ ഗാർലിക് തൊലി പൊളിക്കൽ കേട്ടോ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ഒരു 250 മേടിച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ TV കണ്ട് ഫുള്ളിരുന്ന് തൊലി പൊളിക്കലാണ് എൻ്റെ മെയിനായിട്ടുള്ള പരിപാടികളിലൊന്ന്. അപ്പോൾ നേരത്തെ പറഞ്ഞ എല്ലാ ഐറ്റംസും കൂടിയും ഫൈനായിട്ട് ഞാനിങ്ങനെ ചോപ്പ് ചെയ്ത് ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. സാധാരണഗതിയിൽ കുറച്ചും കൂടിയും ക്ഷമ ഉണ്ടാവാറുണ്ട് എനിക്ക് ചോപ്പ് ചെയ്യുന്ന സമയത്ത്. ഇന്ന് അത്രയ്ക്ക് അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് വലുതാക്കി കട്ട് ചെയ്തതിന് ശേഷം ദാ ഇങ്ങനെ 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 കാണിച്ച് അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ചോപ്പ് ചെയ്യായിരുന്നു കേട്ടോ. എനിക്ക് ഗാർലിക്കിൻ്റെ ആ ഒരു സ്മെല്ലും ജിഞ്ചറിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കുറച്ച് അധികം ഇടാനാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം. പക്ഷെ നമ്മളിത് ഭയങ്കര കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. ജസ്റ്റ് 2 മുട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 സ്നാക്കിലേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്ത് നന്നായിട്ടത് നന്നാക്കുകയാണ് കേട്ടോ. ഈ ഇഞ്ചി നന്നാക്കാനും നല്ല അടിപൊളിയായിട്ടുള്ള പരിപാടിയാണ്. എനിക്ക് ഇഞ്ചി നന്നാക്കുക, വെളുത്തുള്ളി നന്നാക്കുക, അതുപോലെ ഈ കറി ലീവ്സൊക്കെ ഒന്നും വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തൊക്കെ ഇടുക എന്നൊക്കെയുള്ളത് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. അപ്പം അങ്ങനെ നമ്മൾ മിൻറ്റ് ലീവ്സ് ഒത്തിരി എടുത്തില്ല കേട്ടോ, ഒരു പീസ് കണ്ടോ, അത് അവിടെ ബാക്കി വെച്ചേക്കാണ്. അതുപോലെ സവാളയും നമ്മൾ 1.5 സവാള എടുത്തിട്ടുള്ളൂ, ഒരു മീഡിയം സൈസിൽ 1.5 സവാള. നമുക്കത് കറക്റ്റായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചത് ഭയങ്കരമായിട്ട് കുറഞ്ഞു പോകുന്ന അത് കുക്ക് ചെയ്ത് വന്നപ്പോൾ, പക്ഷെ നമുക്കത് ആ ഒരു ഫില്ലിങ് കറക്റ്റായിരുന്നു. കാരണം ഫില്ലിങ്ങും കൂടുതലായി കഴിഞ്ഞാൽ മുട്ടയുടെ ആ ഒരു ടേസ്റ്റും എല്ലാം കൂടി കറക്റ്റ് സെറ്റാവില്ല. പക്ഷേ നമ്മൾ ഇന്നത്തെ ഒരു പരിപാടിയിലും ഫ്ലോപ്പ് ആവാതിരിക്കില്ലല്ലോ എന്തെങ്കിലും ഒരു കാര്യം. ചെറിയൊരു സംഭവം പണി പാളിയിട്ടുണ്ട്, പക്ഷെ നമ്മുടെ കയ്യിൽ അതിൻ്റെ ഒരു ഓൾട്ടർനേറ്റീവ് ഉള്ള കാരണം വലിയ സീൻ വന്നില്ല. അതെന്താണ് ആ പണി പാളിയ കാര്യം എന്നുള്ളത് ഞാൻ ആ ഒരു സെക്ഷൻ എത്തുമ്പോൾ പറയാം കേട്ടോ. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് അരിയണം. ആകെ ഇഷ്ടമില്ലാത്തൊരു പരിപാടി ഈ സവാള കട്ട് ചെയ്യലാണ്. ഈ സവാള ഗിരിഗിരി എന്ന് പറഞ്ഞ പോലെ നമ്മുടെ തങ്കപ്പനുണ്ടായിരുന്നെങ്കിൽ തങ്കപ്പനെ കൊണ്ട് ചെയ്യിപ്പിക്കായിരുന്നു. പക്ഷെ തങ്കപ്പൻ ജിമ്മിന് പോയ കാരണം സവാളയൊക്കെ അരിഞ്ഞ് സെറ്റാക്കേണ്ടത് എൻ്റെ ഡ്യൂട്ടിയായിട്ട് മാറി. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടി കേട്ടോ. ഞാൻ നമ്മുടെ മുട്ട വേവിക്കാനായിട്ടിട്ടു. ഒരു 10-15 മിനിറ്റ് കൊണ്ട് നമുക്ക് എല്ലാ പരിപാടിയും തീർക്കാം. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലൊരു നാലാളാണെന്നുണ്ടെങ്കിൽ പറയുക വേണ്ട, സ്പീഡിൽ സ്പീഡിൽ പരിപാടി തീർക്കാം കേട്ടോ. അപ്പോൾ സവാളൊക്കെ കട്ട് ചെയ്യാണ്. ഞാനിങ്ങനെ കട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ കട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ ഈ പഫ്സിലൊക്കെ കിട്ടുന്നില്ലേ ആ ഷേപ്പിൽ വേണമെങ്കിൽ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഭയങ്കര ചെറുതായി കട്ട് ചെയ്യാം. ഞാൻ ഈ സവാളയുടെ സെൻറ്റർ കട്ട് ചെയ്തിട്ട് പിന്നെ ചെറിയ ചെറിയ സ്ലൈസ് ആക്കാണ് ചെയ്തത്. എങ്ങനെ സ്ലൈസ് ആക്കിയാലും നമ്മളിത് നല്ലോണം സോട്ട് ചെയ്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് വേവിക്കും. അപ്പോൾ അതുകൊണ്ട് വലിയ പരിപാടിയില്ല. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. അങ്ങനെ നമ്മുടെ അടുപ്പിൽ ഗ്യാസിൽ ലൈറ്റർ വെച്ച് ഗ്യാസ് എത്തിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം നല്ലൊരു പാൻ, ഇത് അച്ഛന് കിട്ടിയ പാനാണ് കേട്ടോ. അച്ഛനിങ്ങനെ ഓരോ മീറ്റിങ്സിന് പോകുമ്പം അച്ഛന് ഓരോ കമ്പനീസ് ഓരോ സാധനങ്ങൾ കൊടുക്കും. അത് നല്ലൊരു ഏർപ്പാടായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഇങ്ങനത്തെ പ്രത്യേകിച്ച് ഈ കുക്കിങ്ങിനായിട്ടുള്ള ഓരോ കിച്ചണിലെ സാധനങ്ങൾ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തള്ള വൈബ് ആയതുകൊണ്ടാണോന്ന് അറിയില്ല, ഇപ്പോഴത്തെ എൻ്റെ മെയിൻ വിനോദങ്ങളിലൊന്ന് ഈ വക പാത്രങ്ങളൊക്കെ കാണുക, അതൊക്കെ യൂസ് ചെയ്യുക, മേടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എണ്ണ ചൂടായി എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത് കേട്ടോ. പക്ഷെ ചൂടായി ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടു. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് വരണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സവോള ഇട്ടതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇട്ടാൽ മതി. എനിക്കിതാണ് കുറച്ചും കൂടി ഇഷ്ടം. കാരണം എനിക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളി നന്നായിട്ട് ഇങ്ങനെ ഒരു ക്രഞ്ചി പോലെ ആവണം. അപ്പോൾ ആദ്യം ഇത് രണ്ടും ഇട്ട് നന്നായി ഒന്ന് സോട്ട് ചെയ്തു. കരിയാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം കറിവേപ്പിലയും ഞാൻ മിൻറ്റ് ലീവ്സും ഇതിൻ്റെ കൂടെ ഇട്ടു. എനിക്ക് മിൻറ്റ് ലീവ്സ് ഇച്ചിരി ഒരു ഫ്രൈ ചെയ്ത പോലെയുള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് മിൻറ്റ് ലീവ്സും കൂടി ഇട്ടു. ഇതെല്ലാം നന്നായി ഒന്ന് സോട്ടായി വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, സവാള അങ്ങോട്ട് ഇടുന്നു. സവാള ജസ്റ്റ് ഒന്ന് കളറ് മാറിയാൽ മതി. ജസ്റ്റ് ഒന്നൊരു എന്താ പറയുക, ഒരു പെയിൽ കളറാവുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യുന്നു, അതിൽ കുറച്ച് ഉപ്പിടുന്നു ഗൈസ്. ഉപ്പൊക്കെ അവനവൻ്റെ ഒരു ടേസ്റ്റിന് അങ്ങോട്ട് ഇടുക. ഇവിടെ എൻ്റെ വീട്ടിലെങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാവരും ഉപ്പ് കുറച്ച് കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ആര് ഫുഡ് കഴിക്കുകയാണെങ്കിലും അവർക്ക് ആദ്യം ഉപ്പിൻ്റെ ഒരു പാത്രം കൊണ്ട് വെച്ച് കൊടുക്കും. കാരണം ഉപ്പ് നമ്മളിവിടെ എല്ലാ ഐറ്റംസിലും വളരെ കുറവാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിലും കുറവ് തന്നെയാണ് യൂസ് ചെയ്തിരുന്നത്. നമ്മുടെ ടേസ്റ്റിന് പക്ഷെ അത് ഓക്കെയാണ് കേട്ടോ. മറ്റുള്ളവർക്ക് ടേസ്റ്റ് ചെയ്യുമ്പോഴാണ് ഉപ്പ് കുറവുള്ളത്. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് സോട്ട് ചെയ്യുന്നു. ഓൾറെഡി സോട്ട് ചെയ്ത സംഭവമാണല്ലോ. അപ്പോൾ ഉപ്പിട്ടതിന് ശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇനി എത്രയാണ് എരിവ് വേണ്ടേ അത്രയും നമ്മൾ മുളക് പൊടി ഇടുന്നു. ഇത് നല്ല എരിവുള്ള മുളക് പൊടി കേട്ടോ. എരിവുണ്ട്, നല്ല കളറും ഉണ്ട്. ഇത് പിന്നെ ഗരം മസാല, ഗരം മസാല മസ്റ്റാണ്. അപ്പോൾ അത് ഇടുന്നു. അപ്പോൾ അത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇടാം, അല്ലെങ്കിൽ മീറ്റ് മസാല ഇടാം. എനിക്ക് ഗരം മസാലയുടെ ഫ്ലേവർ കുറച്ചധികം ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ഇഷ്ടം മുൻനിർത്തി നമ്മുടെ ഗരം മസാല ഇട്ടു. ഇനി ഇത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് അതിൻ്റെ ആ ഒരു റോ സ്മെല്ലൊക്കെ പോയതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നല്ല ഫ്ലെയിമിലാണല്ലോ, ഓൾറെഡി നല്ല ചൂടിലാണല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കുമ്പോഴേക്കും അത് പെട്ടെന്ന് വറ്റിപ്പോവും. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക. എന്നിട്ട് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ്സ്. അപ്പോൾ ഭയങ്കര സോഫ്റ്റായി നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് വരും. കണ്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചു, അപ്പോഴേക്കും അത് ഡ്രൈ ആയി പോയി. അങ്ങനെ ഡ്രൈ ആക്കണം കേട്ടോ. ഡ്രൈ ആക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം. എന്നിട്ടാണ് നമ്മളത് മൂടി വെച്ചത്. അത് മൂടി വെച്ച് ഒരു 2 മിനിറ്റ്സ് കുക്ക് ചെയ്താൽ മതി കേട്ടോ. കാരണം ഓൾറെഡി നമ്മൾ ഈ സോട്ട് ചെയ്ത സവാളയായ കാരണം ഈ 2 മിനിറ്റ്സ് ആകുമ്പോഴേക്കും ഈ പറയുന്ന പോലെ അതിൻ്റെ ആ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇത് അടിപിടിക്കില്ല, കരിയില്ല, അങ്ങനെ പരിപാടിയൊന്നുമില്ല. അതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് 2 മിനിറ്റ്സ് വെച്ചാൽ മതി. നന്നായി ഇളക്കിയതിന് ശേഷം നന്നായി ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുക. അപ്പോഴേക്കും നമ്മുടെ മുട്ട വെന്തുണ്ടാവുമല്ലോ, അതും ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുക. ഒരു ഫാനിൻ്റെ അടിയിൽ ഒരു 2 മിനിറ്റ്സ് കൊണ്ട് വെക്കുമ്പോഴേക്കും അത് സെറ്റാവും. അങ്ങനെ കുറച്ച് ക്വാണ്ടിറ്റി അല്ലേ ഉള്ളൂ. പിന്നെ കുറച്ച് മൈദ എടുത്തു, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊരു എങ്ങനെയാണ് ഒരു ഗ്ലൂ ഉണ്ടാക്കുക, ആ ഗ്ലൂവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കുറച്ച് തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ഈ ഒരു ഗ്ലൂ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി മുട്ട നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ കണ്ടോ, സ്ലൈസ് ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഓ, എനിക്ക് ഭയങ്കര സന്തോഷമായി. ഈ പൊട്ടാത്ത മുട്ട എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഭയങ്കര ടാസ്ക് ആയിട്ടുള്ളൊരു കാര്യമാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ മുട്ട രണ്ട് രണ്ട് പീസാക്കിയിട്ട് അതൊന്ന് മാറ്റി വെക്കുകയാണ്. ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യാണ്. കണ്ടോ, നന്നായി ചൂടാറിയിട്ടുണ്ട്. ആ മസാലയൊക്കെ നന്നായി പിടിച്ചിട്ട് ഇത് കുറച്ചേ ഉള്ളൂ എന്ന് എനിക്ക് ആദ്യം തോന്നിയിട്ടോ, പക്ഷെ അത് സെറ്റ് ചെയ്ത് വന്നപ്പോൾ അത് കറക്റ്റ് ആയിരുന്നു. ഇനി നിങ്ങൾ കാണാൻ പോകുന്നതാണ് ഫ്ലോപ്പ് പരിപാടിയുടെ ആദ്യത്തെ വേർഷൻ. നമ്മൾ ആദ്യം സമൂസ ഷീറ്റ് എടുത്ത് ഈ ഒരു ഷേപ്പിൽ വെക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഗ്ലൂ ഉണ്ടല്ലോ, ആ മൈദയുടെ ഗ്ലൂ എടുത്ത് സെൻറ്റർ പോർഷനിൽ വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, അടുത്ത ഷീറ്റ് എടുത്തിട്ട് ഒട്ടിക്കുന്നു. അത് രണ്ടും സെൻറ്റർ സെൻറ്റർ ആയിട്ട് വരേണ്ടത്. ഒരു കുരിശ് എങ്ങനെയാണ് ഇരിക്കുക ആ ഒരു രീതിയിൽ പ്ലസ് രീതിയിലാണ് കറക്റ്റ് വരേണ്ടത്. സെൻറ്ററിൽ നമുക്ക് എത്രയാണോ ഫില്ലിങ് വേണ്ടത് അത്രയും ഫില്ലിങ് നമ്മൾ എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കുക. അതൊന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ പപ്സിലൊക്കെ കാണുന്ന പോലെ തന്നെ വലിയ റോക്കറ്റ് സയൻസ് ഒന്നും ഇല്ല ഇതിൽ. നമ്മൾ ഈ മുട്ടയെടുത്ത് കമത്തി വെക്കുന്നു. കമത്തി വെച്ചതിന് ശേഷം ഫ്ലോപ്പ് നമ്പർ 2 രണ്ടാമത്തെ സെക്ഷൻ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ അടിയിലുള്ള ഭാഗം ഉണ്ടല്ലോ, അത് നമ്മൾ ആദ്യം ക്ലോസ് ചെയ്യുന്നു. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ നന്നായി ഗ്ലൂ തേക്കണു. Then അതിൻ്റെ നെക്സ്റ്റ് സൈഡ്, അതായത് ക്ലോസ് ചെയ്ത സൈഡല്ല, അതിൻ്റെ ഓപ്പോസിറ്റ് ഉള്ള ഷീറ്റ് വെച്ചിട്ട് നമ്മളിത് എന്ത് ചെയ്യുന്നു, ഇത് ക്ലോസ് ചെയ്യുന്നു. എനിക്ക് പുതിയതായിട്ടുള്ളൊരു സ്റ്റൈല് പരീക്ഷിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ എങ്കിലും എൻ്റെ ഉള്ളിൽ ആ ഒരു ക്രിയേറ്റീവ് തല എന്ത് ചെയ്തു, ഇതൊരു വേറെ ഷേപ്പിൽ സെറ്റാക്കാന്ന് വിചാരിച്ച് ഇത് ഞാൻ ഒന്നാമത് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നതെന്നുള്ളൊരു ബോധം പോലും എനിക്ക് പോയില്ല കേട്ടോ. അങ്ങനെ അത് നന്നായി ഗ്ലൂ തേച്ചതിന് ശേഷം ഈ ഭാഗം രണ്ട് സൈഡുകളുണ്ടല്ലോ, അതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഈ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ മേൽഭാഗത്ത് ഫുള്ള് നമ്മൾ ഗ്ലൂ തേച്ചിട്ട് ഇത് ട്വിസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നു. പക്ഷെ എന്ത് പറ്റി, നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ വന്നില്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ഞാനിതിൻ്റെ ഫുൾ പ്രൊസീജിയർ ഒന്നും കാണിച്ചിട്ടില്ല, ചെറിയൊരു പോർഷനാണ് കാണിച്ചിരിക്കുന്നത്. പക്ഷേ സക്സസ് ആയിട്ടുള്ള ഒരു ഷേപ്പ് ഉണ്ട്, അത് ഞാനിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഫ്ലോപ്പ് നമ്പർ 1 സ്റ്റേജ് എന്താണെന്നുള്ളത് മനസ്സിലായില്ലോ. ഇനി ഫ്ലോപ്പ് നമ്പർ 2 സ്റ്റേജ് എന്താണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ഷേപ്പ്. അതായത് ഷേപ്പ് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. നമ്മൾ 2 തവണ മടക്കിയത് നേരത്തെ അതേ ഷേപ്പിൽ തന്നെയായിരുന്നു. പക്ഷെ ഒരു ലെയറും കൂടി നമ്മൾ ക്ലോസ് ചെയ്തു. എന്നിട്ട് ലാസ്റ്റ് ലെയർ മാത്രം കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്ത് വെക്കുന്നു. ഇത് സക്സസ് ആവും കേട്ടോ, ഈ ഷേപ്പ് സെറ്റ് ആവും. പിന്നെയുള്ള മെയിൻ ആയിട്ടുള്ളൊരു ഇഷ്യൂ എന്ന് പറയുന്നത് ഇത് നമ്മുടെ ഫ്ലോപ്പിൻ്റെ ഒരു രണ്ടാമത്തെ വേർഷൻ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അത് നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്താണ് നമുക്ക് ആ ഒരു പണി പറ്റിയത്. അപ്പോൾ ഇത് നല്ലോണം എന്താ പറയുക, ക്ഷമയോട് കൂടി ചെയ്യേണ്ട ഒരു പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാലാൾക്കുള്ള 4 ഷേപ്പ് സെറ്റായിട്ടുണ്ട്. അതിൽ ഫ്ലോപ്പായി പോയ എൻ്റെ ഫസ്റ്റ് ഡിസൈനാണ് ഞാൻ എടുത്ത് കാണിക്കുന്നത്. പിന്നെ ഒരു വിധത്തിൽ അവിടെ ഇവിടേക്കായിട്ട് ഗ്ലൂ ഉള്ള കാരണം അതിങ്ങനെ ഒട്ടിച്ച് വെച്ചു. അത് ഫ്ലോപ്പായിട്ടുള്ളൊരു ഷേപ്പാണ്. നമ്മൾ ഗ്യാസ് ഓണാക്കി. എനിക്ക് നല്ല സംശയം ആദ്യമേ ഉണ്ടായിരുന്നു കേട്ടോ, ഇത് ഓയിലിൽ ഫ്രൈ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് ഓയിൽ കയറുമോ എന്നുള്ളത്. അതുപോലെ തന്നെ ഈ ഗൈസ്, ഇതിൻ്റെ ഉള്ളിലോട്ട് നല്ലോണം ഓയിൽ കയറും. അതെനിക്ക് ഫസ്റ്റ് ഒരെണ്ണം ഇട്ടപ്പോഴാണ് മനസ്സിലായത്. അപ്പം എൻ്റെ കോമൺ സെൻസ് ഉപയോഗിച്ച് ഞാൻ എന്ത് ചെയ്യണമായിരുന്നു, ഞാൻ ആദ്യമേ മനസ്സിലാക്കണമായിരുന്നു. പക്ഷേ അത് ഇച്ചിരി കുറവായ കാരണം അത് മനസ്സിലായില്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ എയർ ഫ്രയർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉള്ള കാരണം നമ്മൾ എയർ ഫ്രയറിലാണ് ബാക്കി മൂന്നെണ്ണം കുക്ക് ചെയ്തത്. പക്ഷേ ഓയിലിൽ കുക്ക് ചെയ്തതും എയർ ഫ്രയറിൽ കുക്ക് ചെയ്തതും എല്ലാം ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതാകുമ്പോൾ ഉള്ളിലോട്ട് ഇച്ചിരി ഓയിൽ പോയിട്ട് ആ നമ്മൾ ബോയിൽ ചെയ്ത എഗ്ഗ് ഉണ്ടല്ലോ, അത് ഇച്ചിരി ഒന്ന് ഫ്രൈഡ് പോലെ ആയിപ്പോയി. പക്ഷേ എയർ ഫ്രയറിൽ നമ്മുടെ തങ്കപ്പനാണ് കുക്ക് ചെയ്തത്. അത് നല്ല സെറ്റായിട്ട് വന്നു കേട്ടോ. അത് നല്ല പെർഫെക്റ്റ് ആയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ 4 ഈ മുട്ട ബോക്സ് എന്ന് വേണമെങ്കിൽ പറയാല്ലേ, മുട്ട ബോക്സ് സെറ്റായി ഗൈസ്. എനിക്ക് ഭയങ്കര സന്തോഷമായി. അതിലെ ഓയിൽ ഇച്ചിരി ഇതായതിൻ്റെ ഒരു കളർ ഡിഫറൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും കേട്ടോ. എന്തായാലും നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഹെൽത്തി രീതിയിൽ നിന്നുള്ള രീതിയിലല്ല നമ്മൾ എയർ ഫ്രയറിൽ ഇട്ടത്, പക്ഷേ എണ്ണ കുടിക്കുന്ന കാരണമാണ്. എന്നാലും അതൊരു ഹെൽത്തിയുടെ ഒരു സൈഡിലുള്ളൊരു വേർഷനായി പോയി. നമ്മളിതിൻ്റെ കൂടെ സോസും വീബയുടെ മയണൈസും കൂടി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ evening സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടി എന്ന് പറയുന്നത് അച്ഛനും അമ്മയ്ക്കും തങ്കപ്പനും ഇത് കൊടുത്ത് അവർ ടേസ്റ്റ് ചെയ്യുമ്പം അവരുടെ എക്സ്പ്രഷനാണ്. അപ്പോൾ അച്ഛന് ഞാൻ ആദ്യം കൊടുക്കാറുണ്ട്. അമ്മയ്ക്ക് ഭയങ്കര മുട്ടുവേദനയായ കാരണം അമ്മ കിടന്നിട്ടൊക്കെയാണ് അമ്മ ഒരു വിധത്തിൽ ഇരിക്കണേ. ഭയങ്കര ബുദ്ധിമുട്ടാണ് അമ്മയ്ക്ക് താഴേക്ക് ഇരിക്കാൻ. എന്നാലും എല്ലാവരും കൂടി ടേസ്റ്റ് ചെയ്യാണ്. ആ മയണൈസ് എടുക്കേണ്ട കാര്യമാണ് കേട്ടോ അച്ഛൻ പറയണേ. അപ്പം അതിൻ്റെ എക്സ്പ്രഷൻ ഞാൻ എടുത്തില്ല, എനിക്ക് ക്ഷമയുണ്ടായിരുന്നില്ല, ഞാൻ കഴിച്ചു, അതാണ് ഉണ്ടായത്. ബൈ ഗൈസ്, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ചാച്ചാ bye bye, thanks for watching.